ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനർത്ഥങ്ങൾക്കും കാരണക്കാരനായിരിക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ആ മനസ്സിനിവിടെ ചിത്തം എന്നുകൂടി മറ്റൊരു പേരുണ്ട്. അതിനാൽ മനസ്സാർക്ക് സ്വാധീനമാണോ അവർക്ക് ഈ പ്രപഞ്ചത്തിലെ എല്ലാ സുഖവും ഒന്നിച്ചനുഭവിക്കാൻ സാധിക്കും. എന്നാൽ മനസ്സ് സ്വാധീനമല്ലെങ്കിൽ എന്തുണ്ടായിട്ടും അയാൾക്ക് സമാധാനം കൈവരിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ മനസ്സ്വാധീനമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബന്ധു. ആ ബന്ധുത്വത്തെയാണ് നാം കൈവരിക്കേണ്ടത്. ഒരു കവി പറയുകയാണ്, ചിത്തമേ നിനക്കു നേർപഥം നിത്യനീശനിൽ സമർപ്പണം, ലക്ഷ്യമെന്ന പോലെ മാർഗവും നിത്യവും സുതാര്യമാകണം. അല്ലയോ മനസ്സേ, നിനക്ക് നേർപഥം, നേരായ വഴി. മനസ്സാവട്ടെ ഇന്ദ്രിയങ്ങളിൽ കൂടി പുറത്തേക്കൊഴുകിയാൽ പിന്നെ ലോകവിഷയങ്ങളുമായി ഒട്ടി നിൽക്കുന്നു. ലോകവിഷയങ്ങളുമായിട്ടാണ് ബന്ധം. അത് പല തരത്തിലുള്ള പ്രശ്നങ്ങളിലും ജീവനെ അല്ലെങ്കിൽ നമ്മെ ഓരോരുത്തരെയും കൊണ്ടുപോയി ചാടിക്കുന്നു. ദുഃഖത്തിൻ്റെ നേർക്കയത്തിലിട്ട് മുക്കുന്നു. മനസ്സ് വിഷയങ്ങളിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും വിഷയങ്ങളുടെ പിടിയിൽപ്പെട്ട് മുതലയുടെ വായിലകപ്പെട്ട ഒരു മാൻകുഞ്ഞിനെ പോലെ. അതിനാൽ ചിത്തമേ നിനക്ക് നേർപഥം, അല്ലയോ മനസ്സേ, നിനക്ക് നേരായ വഴി ഞാൻ പറഞ്ഞു തരാം. സൗഖ്യമാണ് നിന്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെങ്കിൽ സൗഖ്യം കിട്ടാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അതാണ് നിന്റെ നേർവഴി. ചിത്തമേ നിനക്കു നേർപഥം നിത്യനീശനിൽ സമർപ്പണം. നിത്യനായിരിക്കുന്ന സർവേശ്വരനിൽ നിന്നെ തന്നെ നീ സമർപ്പിക്കൂ. നീയാവട്ടെ, മനസ്സിനോടാ പറയുന്നത്, മനസ്സേ നീയാവട്ടെ വിഷയങ്ങളിലാണ് നിന്നെ സമർപ്പിച്ചിരിക്കുന്നത്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളിൽ മയങ്ങി നീ കളിച്ചു പുളയ്ക്കുന്നു. എന്നാൽ നിത്യനായ ഈശനിൽ നിന്നെ തന്നെ നീ സമർപ്പിക്കുകയാണെങ്കിൽ നിനക്ക് ജീവിതത്തിൽ നിത്യമായ സുഖം കൈവരിക്കാൻ സാധിക്കും. ചിത്തമേ നിനക്കു നേർപഥം നിത്യനീശനിൽ സമർപ്പണം, നിത്യവും സുതാര്യമാക്കണം.
അത് വളരെ ലഘുവാക്കി തീർക്കണം. നീ എന്നും വേണം. ആ നിത്യനായ ഈശനിലുള്ള സമർപ്പണം നിത്യവും എളുപ്പമാക്കി തീർക്കണം. നിത്യ അഭ്യാസം ചെയ്താൽ അത് വളരെ എളുപ്പമായി തീരും. എന്നാൽ നിത്യവും നാം ചെയ്തില്ലെങ്കിൽ അത് വിഷമം തന്നെയായിരിക്കും. ഒരു ചെറിയ കുട്ടിക്ക് ഒരു സ്ലേറ്റിൽ ഒരക്ഷരം എഴുതാൻ എത്ര പണിയാണ്. ആ കുട്ടിയുടെ കൈപിടിച്ച് നാം അമർത്തി എഴുതുമ്പോഴേക്കും കുട്ടിയുടെ കൈ കുഴയും. റാ എന്ന അക്ഷരം എഴുതുമ്പോഴേക്കും കുട്ടി സ്ലേറ്റ് മുഴുവൻ റാ ത പ എന്ന് എഴുതുമ്പോഴേക്കും സ്ലേറ്റ് നിറഞ്ഞു. ആ സ്ലേറ്റിലായി എഴുതിയത് കാണുമ്പോൾ തന്നെ അമ്മയ്ക്ക് വളരെ സന്തോഷമായി. അതുപോലെ എത്ര വിഷമിച്ചിട്ടാണ് ആ കുട്ടി അത് എഴുതുന്നത്. എന്നാൽ നിത്യമായി അത് എഴുതിക്കൊണ്ടേയിരുന്നാൽ ആ കുട്ടി വളർന്നതാണല്ലോ നമ്മളൊക്കെ. ഇപ്പോൾ നമുക്ക് എഴുതാൻ വല്ല വിഷമമുണ്ടോ? ഒരറ്റത്ത് പേന വെച്ചാൽ, കയ്യും പേനയും വെച്ചാൽ മറ്റേ അറ്റത്തെത്തുന്നത് നാം അറിയുന്നേ ഇല്ല. ഇതെന്തുകൊണ്ടാണ്? നിത്യ അഭ്യാസം കൊണ്ട്. അതുപോലെ വിഷമമുള്ള മനസ്സിനെ നിത്യമായിരിക്കുന്ന ഈശനിൽ സമർപ്പിക്കുക എന്നത് വളരെ വിഷമം പിടിച്ചതാണ്. എന്നാൽ വീണ്ടും വീണ്ടും നാം അത് അഭ്യസിക്കുമ്പോൾ അത് നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. എഴുത്തുപോലെ തന്നെയാണ്. അതുകൊണ്ട് അഭ്യാസം കൂടിയേ കഴിയൂ. ഏത് കാര്യസാധ്യവും സുതാര്യമായിരിക്കും. അതാണ് ചിത്തമേ നിനക്കു നേർപഥം നിത്യനീശനിൽ സമർപ്പണം ലക്ഷ്യമെന്ന പോലെ മാർഗവും. ലക്ഷ്യം ഈശ്വരനിലാണെങ്കിൽ അതിനുള്ള മാർഗവും നിത്യവും സുതാര്യമാകണം. ഈശനിൽ എത്താനുള്ള മാർഗം നിത്യവും അഭ്യാസം കൊണ്ട് വിഷയങ്ങളിലേക്ക് ഓടുന്ന മനസ്സിനെ ഈശ്വരോന്മുഖമായി തിരിക്കുക. അല്ലെങ്കിൽ ഈ വിഷയങ്ങളായി രൂപാന്തരപ്പെട്ടതെല്ലാം ഈശ്വരമയമാണ് എന്ന് ഭാവിക്കുക. അതുകൊണ്ട് അതിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗവും വളരെ എളുപ്പമുള്ളതായി തീരുന്നതാണ്. ചിത്തമേ നിനക്കു നേർപഥം നിത്യനീശനിൽ സമർപ്പണം ലക്ഷ്യമെന്ന പോലെ മാർഗവും നിത്യവും സുതാര്യമാകണം. സുതാര്യം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായി തീരുന്നതാണ്. നിത്യമായ അഭ്യാസത്തിലൂടെ ഈ വിഷമമേറിയതെല്ലാം നമുക്ക് വളരെ എളുപ്പമുള്ളതായി തീരും. അതുകൊണ്ട് നിത്യേന നാം ആത്മവിദ്യ ശ്രവിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും നമ്മുടെ മനസ്സിനെ ആത്മോന്മുഖമായി തിരിക്കാനുള്ള അഭ്യാസം തുടരുകയും ചെയ്താൽ വളരെ എളുപ്പത്തിൽ മനസ്സ് നമുക്ക് സ്വാധീനമായി തീരും.